അങ്ങോട്ട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല, ഈ ഞങ്ങൾ ഇങ്ങനെ എങ്ങനെയാണ് സ്ഥിതി, സാമ്പത്തികമായിട്ടും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നെ എന്നാൽ ഇവിടെ നിന്നോളി, വെയിറ്റ് ചെയ്തോളി, വേറൊരാൾ പിന്നെ ICUന്ന് മരിക്കട്ടെ, എന്നാലും നിങ്ങൾക്ക് അവിടെ ആക്കാമെന്നാണ് പറഞ്ഞത്.
കുട്ടീനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയും പുറത്തത്തെ ICUവിൽ അവിടെ ഇരിക്കണ രോഗികളുടെ കൂടെ ഇരിക്കണ ഒരു ചേച്ചി പറഞ്ഞു 3 റൂം അതിൻ്റെ ഉള്ളിലുണ്ട്, നിങ്ങൾ ഒന്ന് വന്ന് കയറി നോക്കിയെന്ന് പറഞ്ഞു ഞങ്ങളോട്. അപ്പം നമുക്ക് അത് നോക്കാനും പറ്റും. ഇവർ പറയണല്ലേ നമ്മൾ വിശ്വസിക്കുള്ളൂ, ഡോക്ടർമാർ പറയണല്ലേ നമ്മൾ വിശ്വസിക്കണത് അവിടെ.
ന്യൂമോണിയ ബാധിച്ച് മരിച്ച ഭിന്നശേഷിക്കാരിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് പരാതി. സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും 16-കാരിയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
ഞങ്ങൾക്കുള്ളൊരു ആശ്രയം മെഡിക്കൽ കോളേജാണ്. അവിടെ ഞങ്ങൾക്ക് ചികിത്സ കിട്ടിയിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞ് പിന്നെ ഇവിടെ വെന്റിലേറ്റർ ഒന്നും ഇവിടെ ഇല്ല, നിങ്ങൾ ഉള്ളത് ഫുള്ളാണ്, പിന്നെ ഇനി ഒരാൾ മരിക്കണം എന്നാലേ നിങ്ങളെ കുട്ടീനേക്ക് കയറ്റാൻ പറ്റുള്ളൂ, ഇനി കയറ്റാൻ പറ്റില്ല, നിങ്ങൾ പുറത്തുകൂടിയും പൊയ്ക്കോളി, ഏത് ഹോസ്പിറ്റലിൽ നോക്കിക്കോളി എന്നാണ് പറഞ്ഞു.
ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ് ഭിന്നശേഷിയുള്ള കുട്ടിയാണ് കുട്ടിയാണെന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്.
ആ.
പക്ഷേ ഓരോന്നും അത് ചെവിക്കൊണ്ടില്ല.
കൊട്ടപ്പുറം പാണ്ടിയാട്ടുപുറം സ്വദേശിനി സുരേഷിന്റെ മകൾ അശ്വതയാണ് മരിച്ചത്. 16 വയസ്സുള്ള തന്റെ മകൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മതിയായി ചികിത്സ ലഭിച്ചില്ലെന്ന് കാണിച്ച മാതാവ് നിഷാല കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു.
അപ്പം ഞങ്ങൾ വാർഡിലേക്ക് കയറിപ്പോയി. അവിടുന്ന് കുട്ടിക്ക് സീരിയസ് ആണ്, പിന്നെ വെന്റിലേറ്ററിൽ നിർത്തണം, ICUവിൽ നിർത്തണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് അതിനുള്ള സൗകര്യം ചെയ്തോളി പറഞ്ഞപ്പോൾ ഇവിടെ അതിനുള്ള സൗകര്യമില്ല, നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കഴിയൂല, ഞങ്ങൾ മാക്സിമം കൊണ്ടോട്ടിയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചെയ്യാൻ ഇത് കഴിഞ്ഞ് അതിൻ്റെ പുറത്ത് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കോളേജിലേക്ക് വന്നതാണ്. ഞങ്ങൾക്ക് ആകെ അത്താണ് ഇവിടെ നിന്ന് ഓരോട് പല പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. പക്ഷേ ഓരോ അത് ചെവിക്കൊള്ളണില്ല. ഓര് പറഞ്ഞു ഇവിടെ പിന്നെ ICU സൗകര്യമില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളി. പിന്നെ അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ എഴുതി ഒപ്പിടുക. ഞങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തില്ല. ഓലെന്നെ എഴുതിയിട്ട് അളിയനോട് ഒപ്പിടിച്ച് അങ്ങനെ സംഭവിച്ചത്. ആ കുട്ടീൻ്റെ സ്റ്റേജ് കൊണ്ട് ഞങ്ങൾ കൊണ്ടാകാതെ നിവർത്തിയില്ല. ഞങ്ങൾക്ക് അവിടെ പറഞ്ഞിരിക്കേണ്ട സമയമല്ല. കുട്ടി പിന്നെ 90% പിന്നെ 90% പിന്നെ എന്താ കുട്ടീൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്. കുട്ടീൻ്റെ സ്ഥിതി ഇപ്പം നിങ്ങൾക്ക് അറിയാലോ. അപ്പം അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഒരു ആംബുലൻസ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ഇവിടേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടുന്ന് കോളേജിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല, ഈ ഞങ്ങൾ ഇങ്ങനെ എങ്ങനെയാണ് സ്ഥിതി, സാമ്പത്തികമായിട്ടും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നെ എന്നാൽ ഇവിടെ നിന്നോളി, വെയിറ്റ് ചെയ്തോളി, വേറൊരാൾ പിന്നെ ICUന്ന് മരിക്കട്ടെ, എന്നാലും നിങ്ങൾക്ക് അവിടെ ആക്കാന്നാണ് പറഞ്ഞത്.
ന്യൂമോണിയ ബാധിച്ച് കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നും ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇക്കഴിഞ്ഞ 13-ന് രാത്രി കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രാവിലെ വരെ കാഷ്വാലിറ്റിയിൽ നിർത്തിയതിനു ശേഷം വാർഡിലേക്ക് മാറ്റി. ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിക്ക് ഓക്സിജന്റെ അളവ് കുറഞ്ഞപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രി അധികൃതർ നിർബന്ധിക്കുകയായിരുന്നു.
ഞങ്ങളോട് ചെന്നപ്പം കുട്ടി നല്ല ഓക്സിജൻ, നല്ല ശ്വാസം വലിച്ചു പിടിച്ചെടുക്കുന്നു. സീരിയസ് അവസ്ഥയിലായിട്ടും ആരും തിരിഞ്ഞു നോക്കണില്ല. നഴ്സുമാരൊക്കെ അവിടെ ഓലെ ഡ്യൂട്ടി റൂമിൽ. കുട്ടി ഇവിടെ നല്ല ശ്വാസം വലിച്ചു വിടാൻ നമ്മളിതിങ്ങനെ കണ്ടു നിൽക്കുക. ഇതിൻ്റെ ഓക്സിജൻ്റെ ലെവല് പിന്നെ 29-ൽ 26-ൽ വന്ന് നിൽക്കുക. എന്നിട്ട് ഓല് ശ്രദ്ധിക്കണില്ല. പക്ഷെ ഒരു ആൾ മാത്രം വന്നിട്ട് ഇതൊക്കെ പൾസും കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ചുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് പ്രൈവറ്റിൽ വേണമെങ്കിൽ കൊണ്ടേ ആക്കിക്കോളി, ഒരു രോഗി മരിക്കാനിരിക്കണുള്ളൂ, അത് മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ റൂമിൽ ആ ബെഡ്, ആ റൂം കിട്ടുമെന്ന് പറഞ്ഞു. ആ ബെഡ് അതുവരെ നമ്മളെ കുട്ടീനെ നമ്മളതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക അവിടെ. അപ്പോഴാണ് ഞങ്ങൾ പുറത്തേക്ക് പോയത്. പുറത്തേക്ക് പോയി ഞങ്ങൾ അവിടുത്തെ അടിക്ക് കൊണ്ടുപോയപ്പോൾ തന്നെ കുട്ടീൻ്റെ ആ ശ്വാസമെടുപ്പ് നല്ല നിലച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഞങ്ങൾ അതും കണ്ടിട്ട് പോലും ഞങ്ങളെ പുറത്തേക്ക് വിട്ടത് അവിടുന്ന്. അപ്പം ഞാൻ ചോദിച്ചു, കുട്ടീൻ്റെ ശ്വാസം മുകളിൽ നിന്ന് നല്ലോണം ആഞ്ഞടിച്ചതാണല്ലോ, പുറത്തെത്തിയപ്പോൾ പിന്നെയും താഴ്ന്ന് അങ്ങനെ നിൽക്കുക. എന്നിട്ട് ഞങ്ങൾ അങ്ങനെയാണ് കുട്ടീനെ ആംബുലൻസിൽ മഴത്താണ് ഞങ്ങൾ കൊണ്ടുപോയത്. കോഴിക്കോട് നിന്ന് ഞങ്ങൾ അങ്ങനെ കാട്ടിയിട്ട് ഞങ്ങൾ പിന്നെ പ്രൈവറ്റ്, പിന്നെ ഞങ്ങൾ ഇവിടെ ആശ്രയം തേടേണ്ട. ഈ ഒരു കുട്ടീനായിട്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുമോ? അമ്മൻ്റെ വേദന അത്രത്തോളം അവൾ.
പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും 1 ലക്ഷത്തിലേറെ ചികിത്സാ ചെലവ് വന്നു. നാട്ടുകാരും ക്ലബ്ബ് പ്രവർത്തകരും മറ്റുമായി സഹായിച്ചാണ് ആശുപത്രിയിലെ ബില്ലടച്ചതെന്നും പിന്നീട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും നാട്ടുകാരും ബന്ധുക്കളും പറഞ്ഞു.
4 ദിവസം മുന്നേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത്. ഈ അഡ്മിറ്റ് ചെയ്ത സമയത്ത് അവിടെ വെന്റിലേറ്റർ ഇല്ല. വെന്റിലേറ്റർ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ പിന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കോളി എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ്റെ സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ ഒരു SC കുടുംബത്തിൽപ്പെട്ട ഒരു ടീമാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ വെച്ചാൽ ക്യാഷ് ഇല്ല. അവൻ്റെ ഒരു ഓട്ടോറിക്ഷ വിറ്റിട്ടാണ് അവന് ഇതുവരെ ആ കുട്ടിക്ക് ഒരു ചികിത്സ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സമീപിക്കുമായിരുന്നു. ഞങ്ങൾ നാട്ടിൽ കൊട്ടപ്പുറത്ത് ഒരു മുണ്ടോട്ട് ഗ്രൂപ്പ് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അവരുമായി സംസാരിച്ച് ഞാനിവിടെ ഒരു പാർട്ടി, ഒരു മുസ്ലിം ലീഗ് പാർട്ടീൻ്റെ പ്രവർത്തകനായ എന്നോട് അവനെ സമീപിച്ചിട്ട് എന്നോട് പറഞ്ഞ് നിങ്ങളെന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സംവിധാനം നമ്മൾ റെഡിയാക്കി തരാം. ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ് ആ കുട്ടീനെ വീണ്ടും നീ മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോയി ആക്കണം, വേറെ നമുക്ക് എന്താ ആശ്രയമുള്ളത്? ഇങ്ങനെ SC കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടി ഇങ്ങനെ പിന്നെ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് ആരോഗ്യ കേരളം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ പിന്നെ എത്ര പാവപ്പെട്ടൊരു കുടുംബത്തിന് ഒരു നീതി ലഭിക്കില്ലെങ്കിൽ പിന്നെ എന്താണ് ഈ കേരളത്തിൽ ഇത്ര നല്ലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ട് അവർ ആ കാണിച്ച അനാസ്ഥ വളരെ ദുഃഖകരമാണ്.
AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.